അപ്പോൾ അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂര്. നമ്മൾ പെരുമ്പാവൂർ പോവാണ് ഒരു ഫുട്ബോൾ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മൾ പള്ളി പോകാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ സൈഡാക്കി. ഇതാ പള്ളി വരുന്ന ഇറങ്ങി. ഇതാ ജ്യേഷ്ഠൻ കുഞ്ഞാവുണ്ട്, അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ട്. ഇതാ പള്ളി വരുന്നിട്ട് ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോണത് ഷിയാസ് ഖാന്റെ വീട്ടിലേക്കല്ലേ? ഷിയാസ് ഖാന്റെ വീട്ടിലേക്ക് ക്ഷണമുണ്ട്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം. എന്നിട്ടാണ് പ്രോഗ്രാം. ആ ഷിയാബ് സോറി. അപ്പോൾ നമുക്ക് റോഡ് ഷോ ഉണ്ട് അല്ലേ? വണ്ടിയിൽ റോഡ് ഷോ ഉണ്ട്, അങ്ങനെ രാത്രി ഇനാഗുറേഷൻ ഉണ്ട്. അപ്പൊ നമ്മ എന്താ ചെയ്യാ, നേരെ ഷിയാബ് ഖാന്റെ വീട്ടിൽ പോവാ അല്ലേ? അപ്പൊ ഇതാ അങ്ങനെ നമ്മളിതാ ഷിയാബ് ഖാന്റെ പെരേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഒരാളിരിക്കുന്നുണ്ട് ഇവിടെ ഫുൾ ലുക്കില്.
വീഡിയോ എടുക്കണേ, ഫുൾ വീഡിയോ പേജിൽ വരും. ഇങ്ങോട്ട് വാ, ഇവരുടെ വീഡിയോയിൽ വരുമെന്ന് സൽമാന്റെ പേജിൽ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അന്ന് ആലുവ സ്റ്റാറ്റസിലൊക്കെ വന്ന് കണ്ടതാ.
നമ്മള് ഷിയാബ് ഖാന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കണം. സൽമാനെ വിളമ്പി കൊടുക്കുന്നത് നമ്മൾ ഷിയാബ് ഖാൻ. ഇവിടെ എല്ലാവരും പരിചയപ്പെടുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ട് നമുക്ക് വീഡിയോയിൽ എല്ലാവരും പരിചയപ്പെടും. ഷിയാബ് ഖാൻ, റിയാസ് ഖാൻ, അവരെ സ്ഥാപനങ്ങൾ എന്തൊക്കെ ഏതൊക്കെ. നമ്മളിതിന് മുമ്പ് അവിടെ വന്നിട്ടുണ്ടല്ലേ മുന്നേ സ്റ്റാറ്റസ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പൊ സൽമാൻ അതപ്പോ ഞങ്ങൾ കുറച്ച് മുമ്പ് കഴിക്കായിരുന്നു. സൽമാൻ അതപ്പോ കഴിക്കാൻ വന്നിട്ടേ ഉള്ളൂ. സൽമാൻ ഒരു 5 മിനിറ്റ് കടന്നു. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളിയാ? അയ്യോ, അപ്പൊ ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഫുഡ് ഗംഭീരമായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ദാ നമുക്ക് ഐസ്ക്രീം, അതുപോലെ ഓമക്കായ, പപ്പായ, നല്ല പഴുത്ത ഓമക്കായ, ആ ഇതാ ജ്യൂസ്, അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. സൽമാനെ, മനെ ജ്യൂസ് എങ്ങനെയുണ്ട്? ജ്യൂസ് കുടിച്ചോ? ഇല്ല. ഇതൊക്കെ ഉണ്ട് കേട്ടോ, നോക്ക്, ഓമക്കായ, ഐസ്ക്രീം. അത് വേണ്ട, പക്ഷെ ഞമ്മക്ക് നല്ല താല്പര്യ. നല്ല അടിപൊളിയായിരുന്നു ഭക്ഷണം.
വന്നു.
കുഞ്ഞാവന്റെ പള്ള നോക്കാന് നല്ല അടി അടിക്കുന്നുണ്ട്. ആ അവന്റെ ആളാണ് ജ്യേഷ്ഠനെ കുറ്റം പറയണ.
ആരുടെ വള്ള? അവന്റെ വള്ള. അന്റെ വള്ള?
ഇരിക്കുന്നില്ല.
ഏ?
ഇരിക്കുന്നില്ല.
ഇല്ലേ?
ഇല്ല.
ആ.
ബണ്ടില്ല, ഒന്നുമില്ല. അത് പോലെ.
ആരാ കൂടുതൽ മന്തി തിന്ന?
ഏ?
മന്തി ആരാ കൂടുതൽ തിന്ന?
അത് പോലെ.
കുഞ്ഞാവോ? ഇജ് തിന്നോ കുറച്ച്?
ഈ ആശയമില്ല, ഈ ആശയം.
ഇറച്ചി മമ്മ തന്നാ ഗ്യാസ് കയറുന്നോ?
ആ.
എന്നിട്ട് ഇജ് തിന്നലും ഇല്ല?
ഞാൻ അങ്ങനെയില്ല.
ഇല്ല.
ഞാനും ഞാനില്ല.
ഇജ് ചപ്പാത്തി തിന്നല്.
അത് വെച്ചില്ല.
ആ, മന്തി ഇഷ്ടേ അല്ല.
ആ.
അന്ന് ചപ്പാത്തി കേട്ടപ്പോ ഒന്ന്
അതേ, ഇത് വെള്ളം നിങ്ങൾക്ക്.
ആ, ഉവാവിന്റെ വള്ളുണ്ട്, ഉവാവിന്റെ വള്ളുണ്ട്, അണക്കുണ്ട്.
ഉള്ളത്.
എന്താ?
ഉമ്മനെ കണ്ടുകൊണിച്ച് എവിടക്ക വന്ന്?
വെള്ളം വന്നേ.
അങ്ങനെ എല്ലാ കൊല്ലം ഓരോരോ
ഏ,
എന്നോട്.
വാങ്ങാൻ.
അന്റെ വീട്ടിലേക്ക് വന്നിക്കണോ?
ആ.
ആര്?
എല്ലാവരും ഓരോ വാങ്ങാൻ വരും.
ഇത് ഓക്കെ.
ഉമ്മേ. ഏ, ഷ്യാബുക്കൊക്കെ വന്നിക്കണോ?
ഓക്കെ. ആ.
എന്നാ വന്നിക്കണ്? ഞങ്ങളാരും കണ്ടില്ലല്ലോ.
നമ്മൾ
ഇവിടെ വന്നു.
കുടിക്ക് വന്നിക്കണോ?
ആ.
ആള് മാറിന്ന് വന്ന്.
ഇങ്ങനെ മന്തി ബിരിയാണി.
പൈസ തരാം.
മന്തിയും ബിരിയാണിയൊക്കെ തിന്നു.
ചെന്നാ.
നമ്മള് ഇവരെ ഷോப்புക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്യാൻ വന്ന ഓർമ്മ ഉണ്ടോ?
ആ.
ഏ, അന്നും ഉമ്മാനെ കണ്ടുക്കണു.
ആ, അങ്ങനെ വേണ്ട.
ആ, വീട്ടിക്കൊന്നും ഉമ്മ വന്നിട്ടില്ല. ഇൻഷാല്ല ഇനി വരുത്തര ഒരു ദിവസം അതിനെ പോകുമ്പോ വീട്ടിക്ക്, നമ്മളെ വീട്ടിക്ക്.
ഇത് മണ്ട.
ആ, മറ്റേ
അതേമാതിരി സ്ക്രീൻ.
ഓ.
അതിങ്ങനെ മന്തിയോ ബിരിയാണിയോ ജ്യൂസോ ജ്യൂസോ വെള്ളോ.
ആ, മന്തി ബിരിയാണിയൊക്കെ അപ്പൊ വാങ്ങാം. ആ, ജ്യൂസും ആ അതൊക്കെ വാങ്ങാം. ഏ, അപ്പൊ ആ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. സൽമ അതാ അങ്ങനെ ക്ഷീണിച്ചിരിക്ക. നല്ല ഫുഡായിരുന്നു അല്ലേ മോനെ? ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് എത്താ?
അടിപൊളി. ആ, അപ്പൊ ഇത് കണക്ക് ഇജ്ജ് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ. ഇതാരാ? ഷിയാബ്. ആ
ഇത്
ആ, ചങ്ക്.
ഇത് വിശ്വാസ.
അതും ചങ്ക്. ഇത് ഷിയാബുക്ക, അത് റിയാസ്ക.
വിശ്വാസ.
ആ, അപ്പോ അനക്ക് ഓർമ്മ ഉണ്ടോ? ഇവലെ ഓർമ്മ ഉണ്ടോ?
എന്താ?
എങ്ങനെ ഓർമ്മ?
ഒന്നും.
മുമ്പ് പരിപാടിക്കൊന്നും ഓർമ്മ ഉണ്ടോ?
ആ.
ഷിയാബുക്ക, ഷിയാബുക്ക, നമുക്ക് എങ്ങനെ സൽമാൻ എങ്ങനെ പരിചയമാണ്?
സൽമാന് 2 വർഷമായിട്ടുള്ള പരിചയമല്ലേ?
2 വർഷമായിട്ട്.
പിന്നെ നമ്മുടെ പുതിയ ആലുവ ഷോപ്പില് ഇനാഗ്രേഷൻ സൽമാനാ വന്നത്.
ആ, ഓർമ്മ ഉണ്ടോ സൽമാനെ? നല്ല ഡാൻസ് ഒക്കെ കളിച്ചിരുന്നു.
ഓർമ്മയുണ്ട് സൽമാനെ. അന്ന് എന്നെ ഡാൻസ് ഒക്കെ അല്ലായിരുന്നു.
ആ.
ഭയങ്കര വൈറലായി, 3 മില്യൺ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
ആ, 3 മില്യൺ വ്യൂവേഴ്സ്. ആ, ഇപ്പൊ എന്നിട്ട് ഇപ്പൊ ഷോപ്പൊക്കെ എവിടെ എത്തി? സ്റ്റാറ്റസ്.
അന്ന് ആലുവയിലായിരുന്നു. പിന്നെ പറവൂർ ഷോപ്പുണ്ട്.
പറവൂര്.
പറവൂര് KMP ജംഗ്ഷനിൽ കിഡ്സും ഉണ്ട്, ജെന്റ്സും ഉണ്ട്. പിന്നെ പെരുമ്പാവൂര്, ആലുവ.
കിഡ്സും ജെന്റ്സും. പെരുമ്പാവൂര്,
പിന്നെ പെരുമ്പാവൂര് പുതിയ കിഡ്സ് ജൂനിയേഴ്സ് തുടങ്ങിയുണ്ട്. സ്റ്റാറ്റസ്.
അന്ന് നമ്മള് ഫസ്റ്റത്തെ ഷോപ്പായിരുന്നു.
അത് സ്റ്റാറ്റസ് മെൻ ഷോപ്പ്. അത് രണ്ടാമത്തെ.
ആ ആ, രണ്ടാമത്തെ സെൽമ ഇനാഗുറേഷൻ ചെയ്ത വന്നു.
ആ ഷോപ്പ്. അതെ, ഏറ്റവും ഫസ്റ്റ് തുടങ്ങിയത് പെരുമ്പാവൂര്.
ആ, പെരുമ്പാവൂര്. മനെ നമ്മളെ ഷോപ്പ് ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് കയറ്റാണ്. ഇൻഷാ അള്ളാ, അള്ളാഹു ഹൈറാക്കട്ടെ.
ഇന്നലെ സിനിമ നമ്മുടെ വീട്ടിലും എത്തി.
ആ, ഇന്നിപ്പോ വീട്ടിലും എത്തി. ആ, അതാ.
ആ.
ആ.
അതൊക്കെ ചെയ്തു തരും, പക്ഷേ എന്നാലും
എടാ, എന്നാ ഞാനും മനു ഇവിടെ, ഞാനും മനു ഇവിടെ.
അതോ.
ഏതാ തെറ്റിപ്പോയി തെറ്റിപ്പോയി. എന്നാ ഞങ്ങള് പോരാ, ഞങ്ങള് പോരാ. എന്നാ ചേട്ടാ കടന്നോ.
എനിക്ക് ഞാൻ
അതോ അതോ ഉസം ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇവിടെ കിടക്കാം. ഇതാ ഉസം പോന്നു, ഉസം പോന്നു, ഉസം പോന്നു. അവിടെ കടന്നോ. ശരി ശരി. ഇതാ ഉസം പോന്നു, ഇതാ ഉസം പോന്നു, ഉസം പോന്നു.
ആള്
ആ നിങ്ങൾ അവിടെ കിടന്നോളൂ, ഞാൻ സൽമാനും ഇതില്.
അല്ല ആള് ആളാണ്.
എന്താ മോനെ, എന്താ? അങ്ങനെ ഞാനും സൽമാനും സെറ്റായി. എന്നെ റൂം കഴിച്ചാ. ആ ഞാൻ വരാം വരാം. ആ നവാഫിനെ കൂട്ടുണ്ട്, നവാഫിനെ കൂട്ടും. ആ അപ്പൊ ഞാനും നവാഫും സൽമാനും.
ഞാൻ ചേച്ചി
ആ അയ്വ. ആ അങ്ങനെ നവാഫ് പോയോ? നിങ്ങളുണ്ടോ?
വേണ്ടി ദുആ ചെയ്യും.
ഏ ആ സൽമാൻ ദോക്കെ ചെയ്യും, ദോക്കെ ചെയ്യും.
ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യും.
മനെ മനെ ഇതിലൊക്കെ പറയടാ മനെ. ഇതെന്തിങ്ങനെ മുണ്ടാതെ ഇരിക്കണ്? ചായ കുടിച്ചില്ലേ? ഏ ചായ കുടിച്ചില്ലേ? എന്ത് ഉഷാറില്ലാത്ത? എല്ലാരോടും യാത്ര പറയണം കേട്ടോ. ആ ഞാൻ ഓക്കെ. ആ ദോശ ചെയ്യാന്, ദോശ ചെയ്യാന്.
ഇത് ശങ്കാണ്.
ചങ്കാണെന്നോ?
ഉമ്മാനെ.
ഉമ്മ ചങ്കാത്രേ. ആ
ആ ഇത്
ഇതെന്റെ ബ്രദറ്
ഇത് വരുന്നുണ്ട്.
മാമ,
മാമ ഇത് അല്ലാതെ കൂടാണ്ട് എന്നെ
ഇത് മോള്, മറ്റേ റിയാസിന്റെ ഷിയാബിന്റെ വൈഫ്.
ഇതുപോലെ
എന്നാ എല്ലാരോടും പോട്ടെ, വരണ്ട ഇൻഷാല്ല വരാറ്. പോയിട്ട് വരാറ് എല്ലാരും. ആ ആ നേരെ ഓപ്പൺ ജീപ്പിക്കാണ് ഞങ്ങള് കയറുന്നത് അല്ലേ? ഓൻ ബാക്കിൽ നിന്നോളൂ.